നാഷ്ട ഏതാ?
Hey guys, welcome back to my story. നമ്മൾ രാവിലെ തന്നെ ഗപ്പീന്റെ വെള്ളം കുറച്ച് കുറച്ചുണ്ട്. ഇതിലെ മീനൊന്നുമില്ല, ഇതിലത്തെ കൂത്താടി കുറച്ചുണ്ട്. അത് നമ്മൾ കപ്പിൽ പിടിച്ചിട്ടിട്ട് ഗപ്പിക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് സിറിഞ്ചിൽ നിന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് ഇതിൽ പിടിച്ചിട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗപ്പിയൊക്കെ നല്ല ആക്റ്റീവാട്ടോ, ഗപ്പിയൊക്കെ നല്ല ആക്റ്റീവായിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള കൂത്താടിയൊക്കെ ഉണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുക, കുറച്ചും കൂടി ആക്റ്റീവ്. കൂത്താടീനെ കപ്പിൽ ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊന്ന് മറിച്ചളയണം. ഇനിയിപ്പോൾ കൂത്താടീനെ വളരണ്ടേ. ഇത്രയും കിട്ടി. നമുക്ക് കൂത്താടീനെ ഗപ്പി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അപ്പം തന്നെ ഒന്ന് ചാടി പിടിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാവരും കിങ്ങിണി ഉണ്ണി സ്കൂളിൽ പോയിട്ടുണ്ട്, അമ്മ എല്ലാവരും പണിക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. ഈ വൈകുന്നേരം എല്ലാവരും വരുമ്പോൾ നോക്കാം. ഓക്കെ മോളോ മോളോ മോളിന്റെ കോലം മാറി, ഏതോ ചളി പോയി മുങ്ങിയിട്ട്. എത്ര അഞ്ചോ ആറ് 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 പത്തൊക്കെ ഇപ്പോൾ എണീറ്റുണ്ട്. ഓ ഇങ്ങനെയൊക്കെ സ്കൂൾ വിട്ടിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. സിനിമ കാണുന്നത്. എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മ അലക്ക. നമ്മള് ഇനി നേരെ ഉണ്ണീൻ്റെ അവിടെ പോകണ്ട. എൻ്റെ നെറ്റ് കഴിഞ്ഞു. നമുക്ക് അവന് ഹോട്ട്സ്പോട്ട് കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ അപ്ലോഡ് ആക്കാനുണ്ട്. അവൻ്റെ നെറ്റ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ആക്കണോണ്ട് എൻ്റെ നെറ്റൊക്കെ വേഗം വേഗം തീരണം ഞാനൊന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഉണ്ണിയോടെ പോയിട്ട് അവൻ്റെ നെറ്റിൽ റീൽ അപ്ലോഡ് ആക്കണം. ഉണ്ണി കുളിക്കായിട്ട് അവനിന്ന് വീട്ടിൽ കയറി എന്താ അറിയില്ല. വെള്ളമൊക്കെ നേരത്തെ അടക്കുന്നു. ഞാൻ നേരെ വീട്ടിൽ പോവാ, ഉറപ്പില്ല. അപ്പൊ അങ്ങനെ.
എന്താണെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ വെള്ളത്തിലേക്ക് ഇറക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഗ്യാസ്പ് ചെയ്ത് വെള്ളം അകത്തേക്ക് ഇറക്കും. അത് ലങ്സിൽ കയറി മുങ്ങിപ്പോകും.
ഇപ്പൊ കോഴി മുട്ടിടുന്നില്ല.
കോഴി മുട്ട ഇടാൻ ഇന്ന് കീരി ഓട്ടിച്ചിരുന്നു. ഇന്നെന്താ അറിയില്ല, ഇന്ന് മുട്ടിട്ടില്ല. ഇന്നെന്താ സ്പെഷ്യൽ?
സ്പെഷ്യൽ എന്താ?
എന്താ
ഏ?
ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
കൈപ്പക്കത്തോ.
ഏ?
കൈപ്പക്ക തോരനേ. കൈ നാശായി പോയടാ. വെക്കാണ്ട് നിക്ക്. പറ്റുമെന്തോ? പറ്റൂടാ?
അറിയില്ല.
പറ്റൂലല്ലേ? ഒക്കെ.
പുഴുണ്ടോക്ക്.
നാശായതാ.
നാശായതാ. അന്ന് കളഞ്ഞ് ആ മൊത്തം മുറുക്കി, നടുവൊന്നും ഇങ്ങനെ മുറുക്കി അന്ന് കളഞ്ഞേക്ക്. ഇത് സ്പെഷ്യൽ നമുക്ക് മുട്ട പറ്റിക്കാം. ഇതില്ലേ, ഇത് കറി വെക്ക്.
നാളെ രാവിലെ.
ഒരു മുട്ട ഉണ്ട്. ഈ കോഴികളാണെങ്കിൽ കൂട്ട് കയറണമെങ്കിൽ കൂട്ട് കയറൂല, അതിൽ പിടിച്ചിടേണ്ടി വരും. ആ, ഈ ചന്ദനത്തിരിൻ്റെ അടിയിൽ മാറും. ഇത് പഴയ പഴയ അലമാര, ഇത് ന്യൂ അലമാര. ഇത് തുണി. ഏ, ഉണ്ണി വന്ന. ഉണ്ണി, ഉണ്ണി, നെറ്റ് ഉണ്ടോ? അന്താ നീ പെട്ടെന്ന് വന്നേ?
ചാർജ് കയറില്ല, ചാർജ് നാശമായി.
പുതിയ മേടിക്കില്ല.
എപ്പോ?
കേറുന്നുണ്ട്, പക്ഷെ മെല്ലെ കേറുന്നു.
മെല്ലെ പുതിയ മേടിക്കില്ല. എപ്പോ? അവന്റെ ചാർജറിൽ ചാർജൊന്നും കയറുന്നില്ല. ചാർജ് അവന്റെ കയ്യിൽ ചാർജും കയറുന്നില്ല. എൻ്റെ കയ്യിൽ ഒന്നും അപ്ലോഡ് ആവണില്ല. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ അപ്ലോഡ് ആവണില്ല. ആർക്കും ഞാൻ അയച്ചു കൊടുത്താൽ അത് അപ്ലോഡ് ആവണില്ല. എന്തായെന്നും അറിയണില്ല. അതവിടെ തൂക്കിയിട്ടിക്ക, അവിടുത്തെ അണിയമ്മ തൂക്കിയിട്ടിക്ക. ഇന്നൊരു ദിവസം അമ്മ കൊണ്ടുപോയിട്ട് കോഴീനെ അമ്മക്ക് ഇങ്ങനെയെടുത്ത് കൊണ്ടുപോയിടാൻ പറയാം. അവിടെ ഇതിലായിട്ട് കൊണ്ടുപോയിട്ടില്ല ഇത്ര ദിവസം. ഞാൻ ഡെയിലി കോഴീനെ കൊണ്ടുപോയിടില്ലേ? ആ കോഴീനെ നിന്ന് കീരി പിടിച്ചേനെ. അമ്മ രാവിലെ പണിക്ക് പോകുമ്പോ കോഴീനെ തുറന്നിട്ട് പോണട്ടോ.
ഇന്നത്തെ സ്പെഷ്യല് വെണ്ടയ്ക്ക, വഴുതന, തക്കാളിയൊക്കെ ഇട്ട് ഒരു കറിയും വെച്ചു. നല്ല തേങ്ങ അരച്ച് തേങ്ങ ചമ്മന്തി ഉണ്ടാക്കി.
ചമ്മന്തി ആക്കിയേ.
പിന്നെന്താ, ചമ്മന്തി, തേങ്ങ ചമ്മന്തി ഉണ്ടാക്കി.
ആ
പിന്നെ ഉണക്കൽ വറക്കണം. പിന്നെ കേബേജ് ഉപ്പേരിയും വെച്ചു. പിന്നെന്താ,
പിന്നെ നാളത്തേക്കുള്ള ഇതെന്താണ്?
അരി ആട്ടാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്.
നാളെ ദോശക്കുള്ള അരി ഇതാ സെറ്റാക്കാനുള്ള ഒക്കെ ഇതാക്കിയിട്ടുണ്ട്. അല്ല പിന്നെ കിണിയെടുത്ത് കോഴിനെ കൂട്ടിലാക്കാൻ പറ.
ഞാൻ അത്
കോഴീനെ കൂട്ടിലാക്കാൻ പറ. പാവം പാവം എൻ്റെ 3 കോഴിക്കുഞ്ഞുങ്ങൾ. ഒരെണ്ണത്തിന് കീരി പിടിച്ചതിനെന്ന് ഏതായിരുന്നു? ഇതാണോ? ഇതാ ഈ ഒരെണ്ണത്തിന് ഇതുണ്ടോ? ഇവിടുത്തെ ഇതൊക്കെ പറിച്ചോണ്ട് ഇതാ ഇവിടെ ചോരയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇതോ അമ്മ, അമ്മ ഇതിനായിട്ട് ഇന്ന് കീരി പിടിച്ചത്.
ഏതിനെ?
ഇതാ ഇവിടെയൊക്കെ കടിച്ച് ഞാൻ ഓടിപ്പോയി കൊണ്ട് അതിനെ ഓട്ടിച്ച്.
പാവം കോഴിക്കുഞ്ഞുങ്ങളെ ദിവസം അങ്ങനെ പിടിച്ച്
അതൊക്കെ ഞാനാ അന്നമ്മായിക്കോ.
അതിലെടുത്തിട്ട് വാ കൊച്ചേ.
Come on my boy. ബോയല്ല എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ. അയ്യോ ഞാൻ നോക്കൊണ്ട് കീരി ഇതാ ചെറിയ ആ പൊത്തുക്കൂടെ ഇങ്ങനെ പോണ്. ഞാനിട്ട് അമ്മേന്റെ വിറകൊക്കെ എടുത്ത് കയറി നിൽക്കണം. ഇവിടുത്തെ വിറക് എടുത്തിട്ട് ഒറ്റ കയറി അങ്ങോട്ട് ആ ഭാഗത്ത്.
രാത്രി കീരി വന്നോളി എന്തോ
രാത്രി വരുന്നില്ല, രാത്രി പെരിച്ചായി ഉണ്ടാവും.
കമ്പി പിടിച്ചതോണ്ടേ ഒരു വടി കുത്തോട്ടമ്മനെ കൂടിന് ഇവിടെ.
അവിടെ ഇല്ല.
അടുക്കളയിലെ കുറുമ്പാട്ടമ്മ.
ഒക്കെ ഉറുമ്പാ.
അപ്പൊ എന്നത്തെയും പോലെ എല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് അമ്മ ഉണ്ട് അപ്പുറത്ത്. അമ്മയും കേണിയും റൂമിലുണ്ട്. അപ്പോൾ എല്ലാവരും കിടക്കാൻ പോയി. ഞാൻ ഈ കുറച്ച് നേരം സിനിമ കണ്ടിട്ട് ഞാൻ ഉറങ്ങാം. ടിവിയിൽ സിനിമ കണ്ടിട്ട് ഞാനും ഉറങ്ങാൻ പോവാ. ബൈ ഗൈസ്, ബാക്കി നാളെ.